സ്ലോട്ട് അനുവദിച്ചിട്ടും ഡ്രൈവിംഗ് ടെസ്റ്റ് റദ്ദാക്കിയതിനെതിരെ എറണാകുളം RTO ഓഫീസിൽ പ്രതിഷേധവുമായി അപേക്ഷകർ. ഫെബ്രുവരിയിൽ ലേണേഴ്സ് ടെസ്റ്റ് പാസ്സായവരുടെ ഡ്രൈവിംഗ് ടെസ്റ്റാണ് റദ്ദ് ചെയ്തത്. കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ് ചേരുന്നു. വിഷ്ണു, വിവരങ്ങൾ.
സുഹൈലെ, കോവിഡ്-19 കാരണം ടെസ്റ്റുകൾ റദ്ദാക്കുന്നു എന്ന വിചിത്ര മറുപടിയാണ് RTO ഓഫീസിൽ നിന്ന് ഈ അപേക്ഷകർക്ക് ലഭിച്ചത്. ഇതാണ് വലിയ പ്രതിഷേധത്തിനിടയാക്കിയത്. ഫെബ്രുവരിയിൽ ലേണേഴ്സ് പൂർത്തിയാക്കിയവരാണ് പലരും. ഇത്രയും മാസം കാത്തിരുന്ന ഈ ലേണേഴ്സ് ഡ്രൈവിംഗ് ടെസ്റ്റിന് അനുമതി ലഭിച്ചു. പക്ഷേ ഇത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ റദ്ദാക്കുകയായിരുന്നു. എന്താണ് കാരണം എന്നുള്ളത് ഇതുവരെ RTO വ്യക്തമാക്കാൻ തയ്യാറായിട്ടില്ല. തുടർന്നാണ് ഈ അപേക്ഷകർ എല്ലാവരും കൂടി പ്രതിഷേധവുമായി RTO ഓഫീസിലേക്ക് എത്തിയത്. നിലവിൽ RTO നൽകുന്ന വിശദീകരണം ഇത് സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തുനിന്ന് വന്ന നിലപാടാണ്, അവിടെ നിന്നാണ് ഇതിനൊരു മാറ്റം വരേണ്ടത്, അതുകൊണ്ട് ഇക്കാര്യങ്ങൾ നിങ്ങളുടെ പ്രതിഷേധം ഉൾപ്പെടെ അങ്ങോട്ടേക്ക് അറിയിക്കാം എന്ന് മാത്രം പറഞ്ഞയക്കുകയായിരുന്നു. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം നിലനിൽക്കുന്നത് പുറത്തേക്ക്, അതായത് വിദേശത്തേക്ക് ഉൾപ്പെടെ പോകാനുള്ള ആളുകൾ ഈ ലൈസൻസ് എടുക്കുന്നതിന് വേണ്ടി വന്നിരുന്നു. അവരുടെ അപേക്ഷകളാണ് ഇത്തരത്തിൽ വീണ്ടും വീണ്ടും മാറ്റുന്നത്. അത് കടുത്ത പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. സംസ്ഥാന ഗതാഗത വകുപ്പ് ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണം എന്നുള്ളതാണ് ഈ അപേക്ഷകരുടെ ആകെ ആവശ്യം. സംസ്ഥാനത്തുടനീളം ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ട് എന്നും അവർ പറയുന്നു.
വിഷ്ണു, വ്യക്തമാണ്. ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് നീട്ടിയതുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ ഒരു പ്രതികരണം കൂടി വരുന്നുണ്ട്. ആ പ്രതികരണത്തിലേക്ക്.
3 മാസങ്ങളായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ആണ് നമുക്കൊരു കണക്കിനാണ് സ്ലോട്ട് കിട്ടിയത്. മെയ് 23-നായിരുന്നു എനിക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് പറഞ്ഞിരുന്നത്. പക്ഷെ കഴിഞ്ഞ ദിവസം ഒരു ഇന്റിമേഷനും കൂടാതെ എനിക്കൊരു മെസ്സേജ് ഇട്ടേക്കണേണ്, കോവിഡ്-19 കാരണമാണ് നിങ്ങൾക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ ക്യാൻസൽ ചെയ്തേക്കണത്. നമുക്ക് ഇത്ര അധികം പേര് ഇവിടെ വന്നിട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ഇവർക്ക് ഒന്നിനും ഒരു ആൻസർ ഇല്ല. അവർ കൂളായിട്ട്, അതായത് തമാശയായിട്ടാണ് പറയുന്നത്. എന്താണ് അവർക്കതേ ചെയ്യാനുള്ളൂ എന്നാണ് പറയുന്നത്.
വിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്. പരിഷ്കരണ നിർദ്ദേശങ്ങൾ മുറ പോലെ നടക്കുന്നുണ്ടെങ്കിലും ഒന്നും പ്രായോഗിക തലത്തിലേക്ക് എത്തുന്നില്ല.